ഞങ്ങൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന്. വികടൻ വ്യാജ നിർമ്മിതികളിൽ സ്വയം ആനന്ദിക്കുന്നത് കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം വ്യാജ പോസ്റ്റുകൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ച് എന്തോ നേടിയെടുത്തുവെന്ന ഭാവമാണ് വികട യാക്കോ കുഞ്ഞുങ്ങൾക്ക്. നന്മയും തിന്മയും സുഖവും ദുഃഖവും എല്ലാം തരുന്നത് ദൈവമാണ് എന്ന ക്രിസ്തീയ വിശ്വാസത്തിൽ ഊന്നിയുള്ള ഇയ്യോബിന്റെ വാക്കുകളായ യഹോവ തന്നു യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നത് ഓർത്തുകൊണ്ട് തനിക്ക് സംഭവിച്ച അപകടത്തെ ദൈവികമായി ഉൾക്കൊള്ളുന്ന മലങ്കര ഓർത്തഡോക്സ് സഭ അൽമായ ട്രസ്റ്റി റോണി വർഗീസിന്റേതെന്ന രീതിയിൽ ഇല്ലാത്ത വാക്കുകളും വാർത്തകളും പ്രചരിപ്പിക്കാൻ വികട യാക്കോകൾ നടത്തുന്ന ശുഷ്കാന്തി ഹോ അപാരം തന്നെ. അൻപത്തിരണ്ടാം വയസ്സിൽ മോറിയിൽ പൂട്ടിയിട്ട് പട്ടിണിക്കിട്ട് അവസാനിപ്പിച്ചു. കഥയൊക്കെ ഇവർ സൗകര്യമായി മറക്കുന്നു. തോറ്റാലും ജയിച്ചാലും സത്യം പറയണം. ആർക്കും അപകടം പറ്റാം. ഇതുണ്ടാക്കിയ വികടനും അപകടം പറ്റാം. പറ്റിയ അപകടത്തെക്കുറിച്ച് ബോധമുള്ള മനുഷ്യരൊന്നും ഇങ്ങനെ വ്യാജ പോസ്റ്റുകൾ ഉണ്ടാക്കി അർമാദിക്കില്ല. അതിന് ബോധവും തിരിച്ചറിവും ഉണ്ടാകണം. അതില്ലാത്തവന്മാരെ മനുഷ്യഗണത്തിൽ പെടുത്താൻ പറ്റില്ല. അവർ മൃഗങ്ങളാണ്. റോണി വർഗീസിന് അപകടമുണ്ടായപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ വ്യാജ വാർത്ത ചമയ്ക്കലും പ്രചരണവും. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെയൊക്കെ പാരമ്പര്യം വ്യാജരേഖയുണ്ടാക്കി ഒരു ക്രിസ്തീയ പുരോഹിതന്റെ അവിശുദ്ധ പ്രവൃത്തി എന്ന ലോകോത്തര മെഡൽ കോടതിയിൽ നിന്നും ഏറ്റുവാങ്ങിയ യൂലിയോസ് ഏലിയാസിന്റെ ആണെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. കുന്നോളം മെനഞ്ഞുകൂട്ടിയ കള്ളത്തരങ്ങളും വ്യാജ പ്രചരണങ്ങളും ചീട്ടുകൊട്ടാരം പോലെ രണ്ടായിരത്തി പതിനേഴ് വിധിയിലൂടെ തകർന്നു വീണപ്പോൾ ദൈവവും ദേവനുമില്ലാത്ത, ദൈവവിശ്വാസം ലെവലേശമില്ലാത്ത നാട്ടുരാജാക്കന്മാരിൽ നിന്നും നിയമവിരുദ്ധമായി നേടിയ ചെങ്കോലുമേന്തി നിലകൊള്ളുന്ന വ്യാജ വേഷക്കാർ വ്യാജങ്ങൾ എല്ലാം ഒരു അലങ്കാരം തന്നെ. കുന്നോളം മെനഞ്ഞുകൂട്ടിയ കള്ളത്തരങ്ങളും വ്യാജ പ്രചരണങ്ങളും ചീട്ടുകൊട്ടാരം പോലെ രണ്ടായിരത്തി പതിനേഴ് വിധിയിലൂടെ തകർന്നു വീണപ്പോൾ ദൈവവും ദേവനുമില്ലാത്ത, ദൈവവിശ്വാസം ലെവലേശമില്ലാത്ത നാട്ടുരാജാക്കന്മാരിൽ നിന്നും നിയമവിരുദ്ധമായി നേടിയ ചെങ്കോലുമേന്തി നിലകൊള്ളുന്ന വ്യാജവേഷക്കാർക്ക് വ്യാജങ്ങൾ എല്ലാം ഒരു അലങ്കാരം തന്നെ. നിങ്ങളുടെ കുന്തളിപ്പിന് പ്രതിഫലം മുകളിൽ നിന്ന് കിട്ടും. റോണി വർഗീസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അറിവോടെയല്ല സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പുകളെന്ന്. റോണിയുടെ പ്രസ്താവന കേൾക്കാം.
വെല്ലൂർ സെന്റ് ലൂക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ യെൽദോ പെരുന്നാൾ ശുശ്രൂഷയിൽ സംബന്ധിച്ചതിനു ശേഷം പള്ളിയിൽ ക്രിസ്മസ് സന്ദേശം നൽകിയതുമായി ബന്ധപ്പെട്ട് എന്റെ ചിത്രം ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിശദീകരണം നൽകുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ എഴുത്തിൽ പരാമർശിക്കുന്നത് പോലെയുള്ള ഒരു അഭിപ്രായ പ്രകടനം ഞാൻ എങ്ങും നടത്തിയിട്ടില്ല. എനിക്ക് നേരിട്ട അപകടവും തൽഫലമായി ഉണ്ടായ ചില പ്രയാസങ്ങളും ദൈവിക പദ്ധതിയായി മാത്രം കാണുന്നു. ക്രിസ്തുവിന്റെ സാക്ഷിയാകേണ്ടതിനും അനുഭവിച്ചറിഞ്ഞ ദൈവകൃപ അനേകരോട് പ്രഘോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നേരിട്ട എല്ലാ പ്രയാസങ്ങളുമെന്ന് ഞാൻ കരുതുന്നു. സഭ സമാധാനത്തെക്കുറിച്ചും കോടതി വിധികളുടെ നടത്തിപ്പിനെ സംബന്ധിച്ചും കേസുകൾ നടത്തുന്നത് സംബന്ധിച്ചും ബന്ധപ്പെട്ട സമിതികളിലെ തീരുമാനപ്രകാരം കാര്യങ്ങൾ മുറ പോലെ നടന്നുകൊള്ളും. അതിനോടൊപ്പം മുൻപ് എന്ന പോലെ സഭയുടെ തീരുമാനങ്ങൾക്കൊപ്പം ശക്തമായ നിലപാടുകളോടെ കൂടെ തുടർന്നും ഞാനുണ്ടാകും.